അധ്യാപകൻ എന്ന നിലയിലുള്ള ജീവിതം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ നിരന്തരം പുതുക്കാൻ, ഏറ്റവും പുതിയ തലമുറയോടൊത്ത് അവരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാൻ. ഞാൻ ഒരിക്കലും ഇപ്പം ഞാൻ പഠിപ്പിക്കൽ നിർത്തി, ഞാൻ പഠിക്കലായി തുടങ്ങി അല്ല. കാരണം നമ്മൾക്ക് പഠിപ്പിക്കാതിനപ്പുറം ഉള്ള അറിവുകളുള്ള കുട്ടികളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അവരിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പം ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. ഇപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ ഒരു പാഠപുസ്തകത്തിലൊരു പാഠമുണ്ട്. അതായത് ഒരു പൂമ്പാറ്റയുടെ യന്ത്രമനുഷ്യനും തമ്മിലുള്ള ഒരു ഇതിൻ്റെ കഥയാണ്. ശരിക്കും അത് കമ്പ്യൂട്ടർ വിരുദ്ധമായൊരു കഥയാണ്, കമ്പ്യൂട്ടറിനെതിരെയുള്ളൊരു കഥയാണ്. പക്ഷേ ആ പാഠത്തിന് കൊടുത്തിരിക്കുന്ന വർക്ക് ഒരു ആനിമേഷൻ മൂവി ഉണ്ടാക്കാനാണ്. അപ്പം നമ്മൾ ഈ അധ്യാപകർ തയ്യാറാക്കിയ ഹാൻഡ് ബുക്കിലൊക്കെ കൊടുത്തിരിക്കുന്നത് ഒരു ആനിമേഷൻ മൂവി ഉണ്ടാക്കാൻ വേണ്ടി പറയുമ്പോൾ അതിനാദ്യം ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കുക, ആ ടെംപ്ലേറ്റിലേക്ക് കഥാപാത്രങ്ങളെ വരച്ചുണ്ടാക്കുക, വരച്ചുണ്ടാക്കിയതിന് ശേഷം അതിനെ കൊണ്ട് അവിടെ വെക്കുക, ആനിമേറ്റ് ചെയ്യുക, ചലിപ്പിക്കുക. അപ്പം ഇങ്ങനൊരു വർക്ക് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ഒത്തിരി ലക്ഷക്കണക്കിന് രൂപയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ പാഠഭാഗം നമുക്ക് ആനിമേറ്റഡ് മൂവി ആക്കാൻ പറ്റുള്ളൂ. ഇത് മനസ്സിലാകാതെയാണ് അധ്യാപകർ തയ്യാറാക്കിയ പാഠപുസ്തകത്തിൽ എന്ത് ആനിമേഷൻ മൂവി ഉണ്ടാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു വർക്ക് കൊടുത്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ആലോചിച്ച് ഇതെന്ത് ചെയ്യും, ഇങ്ങനെ എങ്ങനെ ആനിമേറ്റഡ് മൂവി ഉണ്ടാക്കും, കാരണം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയെങ്കിൽ മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കുട്ടികൾ പറയുന്നത്, സാറേ നമുക്ക് എഐയോട് പറയാം, എഐയോട് പറഞ്ഞിട്ട് നമുക്കങ്ങനെ. അപ്പം ഞാൻ അങ്ങനെ മൊബൈൽ എടുത്തു കൊടുത്തു. അപ്പം കുട്ടികൾ വളരെ ഭംഗിയായിട്ട് എഐയോട് പറഞ്ഞ് ആ ആനിമേഷൻ മൂവി ഉണ്ടാക്കി തന്നു. ഇനി നമ്മൾ സൗണ്ട് ഡബ് ചെയ്ത് കൊടുത്താൽ ഇതൊരു പുതിയ അറിവായിരുന്നു എനിക്ക്. കാരണം കുട്ടികളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന എന്തേരം പുതിയ പുതിയ കാര്യങ്ങൾ, അവരെത്ര അനായാസമായിട്ടാണ് മൊബൈൽ യൂസ് ചെയ്യുന്നത്, എത്ര ഭംഗിയായിട്ടാണ് അവർ കാര്യങ്ങളെ എത്ര എളുപ്പത്തിലാണ്, കുറുക്ക് വഴി അവർക്കുണ്ട്, കുറുക്ക് വഴി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവരുടെ ബുദ്ധി. കാരണം അവർക്കറിയാം അറിവ് എന്ന് പറയുന്നത് ഇനി നമ്മൾ തലച്ചോറിൽ ശേഖരിച്ച് വെക്കേണ്ട വലിയൊരു കാര്യമല്ല. നമ്മുടെയൊക്കെ കാലത്ത് അറിവ് എന്ന് പറയുന്നത് തലച്ചോറിൽ അങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ അന്നേരം അന്നേരം ആവശ്യത്തിന് എടുക്കുക. ഇപ്പോൾ അവർക്ക് സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ വേണ്ടി വേറെ സ്ഥലമുണ്ട്. ആ സ്റ്റോറേജ് ചെയ്ത് വെച്ചിടത്തുനിന്ന് അവർക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്താൽ മതി. ബാക്കി അവരുടെ ബുദ്ധിയും തലച്ചോറും മുഴുവൻ പ്രായോഗികമായി എങ്ങനെ ജീവിക്കാമെന്നുള്ള കാര്യത്തിനാണ് അവരുപയോഗിക്കുന്നത്. അപ്പം അല്ലാണ്ട് അറിവ് ഈ പാഠഭാഗങ്ങൾ മുഴുവൻ കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമില്ല. അവനറിയാം അത് നമ്മുടെ പൂർവികരായിട്ട് പാഠപുസ്തകത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ അറിവിൻ്റെ അപ്പുറത്തേക്ക് അന്വേഷിക്കാൻ മാത്രമേ അവനവൻ്റെ ബുദ്ധി ഉപയോഗിക്കുന്നുള്ളൂ. അതിനുള്ള അല്ലാണ്ട് അറിവ് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാനായിട്ടല്ല ബുദ്ധി ഉപയോഗിക്കുന്നത്. ഇതാണ് പുതിയ കാലത്തെ കുട്ടികൾ. ഈ കാര്യം മനസ്സിലാക്കാൻ നമുക്ക് അധ്യാപകനായി ജീവിക്കുന്നതിലൂടെ എനിക്ക് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ നമ്മൾ അപ്ഡേറ്റ് ആകാനാണ് ഇപ്പം ഞാൻ അധ്യാപനം ഉപയോഗിക്കുന്നത്. അല്ലാതെ കുട്ടികളെ എന്തെങ്കിലും പഠിപ്പിച്ച് കളയാമെന്ന് കരുതിയിട്ടല്ല. കുട്ടികളെ പഠിപ്പിക്കുകയല്ല, അവരോട് മാനുഷികമായ കാര്യങ്ങളും ഇടപെടലുകളും ഒക്കെ പറയുക, നമുക്ക് അവരോട് സൗഹൃദം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, മനുഷ്യബന്ധങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ ഇത്രയും കാലത്തെ ജീവിതം കൊണ്ടുണ്ടായ മനുഷ്യ സമൂഹത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുക എന്നല്ലാതെ ഒരു കുട്ടിയെയും ഒന്നും നമുക്കിനി പഠിപ്പിക്കാനില്ല. അങ്ങനെ പഠിക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ അത്തരത്തിലുള്ള അറിവ് എന്ന് നമ്മൾ പണ്ട് നമ്മുടെ കൺസെപ്റ്റിലുണ്ടായിരുന്ന കാര്യങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇൻ്റർനെറ്റിൽ കിട്ടും. അപ്പം അതെല്ലാം നമ്മൾ പഠിപ്പിക്കേണ്ട. മറിച്ച് മനുഷ്യ ജീവിതം കൊണ്ട് നമ്മൾ നേടിയെടുത്ത ഈ ഇത്രയും കാലത്തെ അനുഭവം കൊണ്ട് നമ്മൾ നേടിയെടുത്ത ചില അറിവുകളൊക്കെ അവരുമായിട്ട് പങ്കുവെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ അധ്യാപകൻ എന്ന നിലയിൽ ചെയ്യാനുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവരെ ഗൈഡ് ചെയ്യുക, എടാ ഇന്നടത്ത് അന്വേഷിച്ചാൽ ഇന്നത് കിട്ടാം. അതും അവർ നമുക്ക് പറഞ്ഞുതരും, സാറേ ഇന്നത് അന്വേഷിച്ചാൽ എന്താണ് അന്വേഷിക്കേണ്ടത് എന്ന് പറയുക. അപ്പോൾ അത് ഇന്നടത്ത് അന്വേഷിച്ചാൽ കിട്ടും സാറേ എന്ന് പറഞ്ഞ് അവരന്നേരം തന്നെ നമ്മുടെ മൊബൈൽ മേടിച്ച് അത് സെർച്ച് ചെയ്ത് നമ്മൾക്ക് അവർ കണ്ടുപിടിച്ചോളും. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ഒരു പോസിറ്റീവായ ഒരു തലമുറയാണ് ഉണ്ടായി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.